നമ്മളൊന്ന് തളർന്നു പോയാൽ നമുക്ക് ചുറ്റിലുമുള്ളവർ നമ്മളടുത്ത് എങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത് അതുപോലെ ഇരിക്കും നമ്മളുടെ റിക്കവറി. എനിക്ക് ചുറ്റിലുള്ളവർ ഭയങ്കര സന്തോഷത്തോടു കൂടി എന്നെയും റിയാനെയും വേറൊന്നും ഓർമ്മിപ്പിക്കാതെ നമ്മളെ സന്തോഷിപ്പിക്കുക, നമ്മളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുക, നമ്മളെ കൂടുതൽ കെയർ ചെയ്യുക എന്നുള്ളതാണ് ഇവരെല്ലാവരും ചെയ്തിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുക, നമ്മൾ സെലിബ്രേറ്റ് ചെയ്തു. എൻ്റെ റിക്കവറി ഇങ്ങനെയായിരുന്നു. നമുക്ക് റിയാനേയും കൊണ്ട് ഒരുപാട് അമ്പലങ്ങളിലൊക്കെ പോകാനുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതിലുള്ള ചിലതൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അമ്മമ്മയും അമ്മയും സുണ്ടാൻറ്റിയും എല്ലാവരും കൂടിയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഞാനും റിയാനും ഭയങ്കരമായിട്ട് തളർന്ന അവസ്ഥയിൽ ഇവരൊക്കെയും നമ്മളെ കൂടെ അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് റിയാന് കുതിരപ്പുറത്ത് കയറണം എന്നുള്ളൊരാഗ്രഹം. അതും സാധിച്ചു. അവന് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു, ഷൂട്ട് ചെയ്യാനും പറ്റി. അവൻ ഒറ്റയ്ക്ക് നല്ലൊരു വാഴയിലയിൽ സദ്യ കഴിക്കണം എന്ന് പറഞ്ഞു, മീനൊക്കെ ഒറ്റയ്ക്കെടുത്ത് കഴിക്കണം എന്ന് പറഞ്ഞു. അവൻ അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഞങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവൻ എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അതൊക്കെയും സാധിപ്പിച്ചു കൊടുത്ത് അവനെ ഏറ്റവും മാക്സിമം സന്തോഷിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. കാരണം അത്രയധികം വേദന അനുഭവിച്ച് ജീവിതത്തെ പൊരുതി ജയിച്ചിട്ടുള്ള ഒരു കുഞ്ഞുവാവയാണ് റിയാൻ. അവന് എന്ത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, അമ്പിളി മാമനെ വേണമെങ്കിലും പിടിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നു. റിയാനെ ഇങ്ങനെ ആക്കിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരുപാട് നേർച്ചയുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മളിങ്ങനെ ഓരോ സ്ഥലങ്ങളിലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലായിരുന്നു ഏച്ചിയുടെ ഹൗസ് വാമിങ്. എനിക്ക് ആളുകളെ ഫേസ് ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു. ഞാൻ അന്ന് തലേ ദിവസം പതിനൊന്ന് മണിക്കാണ് കേട്ടോ എത്തിയത് രാത്രി. കാരണം അത്രയും ആളുകളെ നമ്മൾ ഫേസ് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ ആളുകളൊക്കെ ഒരുപാടങ്ങ് മാറി. ഇന്ന് വരെ എൻ്റെ അടുത്തോ റിയാൻ്റെ അടുത്തോ എന്താണ് പറ്റിയത്, നിങ്ങൾക്ക് നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ആയത് എന്നൊന്നും എന്നോട് ചോദിച്ചിട്ടില്ല. എന്നെ മാക്സിമം സന്തോഷിപ്പിക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. ഇവരെന്നല്ല, നമ്മളടുത്ത് ഇടപഴകിയിട്ടുള്ള എല്ലാവരും, ഒരാൾ പോലും എന്നെ വിഷമിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളെ സന്തോഷിപ്പിക്കുന്നവരെ നമ്മൾ സന്തോഷിപ്പിക്കണം അല്ലേ? അതാണ് എൻ്റെ പോളിസി. നമ്മളൊരു വിഷമഘട്ടത്തിൽ നമ്മളെ കൂടെ നിൽക്കുന്നവരെ ഒരിക്കലും നമ്മൾ മരണം വരെ മറക്കാൻ പാടില്ല. എനിക്ക് നെഗറ്റിവിറ്റി സ്പ്രെഡ് ആവുന്ന സ്ഥലങ്ങളിൽ മാക്സിമം ഞാൻ പോവാതിരുന്നിട്ടുണ്ട്. മാക്സിമം എന്നല്ല, ഞാൻ പോയിട്ടേ ഇല്ല. എനിക്ക് സന്തോഷിക്കാനും ചിരിക്കാനും പറ്റുന്ന ഇടങ്ങളിൽ മാത്രമേ ഞാൻ നിന്നിട്ടുള്ളൂ. ഗൾഫിലുള്ള ലുലുമാൾ നമ്മുടെ കോഴിക്കോടുണ്ട് അമ്മച്ച, എനിക്കവിടെ കാണണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛനായിരുന്നു മുന്നിട്ടിറങ്ങി കാണിച്ചു കൊടുക്കാൻ പോയത്. അവിടെ വെച്ച് മൂവായിരം രൂപയുടെ ഒരു ടോയ്സ് എടുത്ത് കാണിച്ചപ്പോൾ ഞാൻ കണ്ണൊന്ന് ഉരുട്ടിയപ്പോൾ റിയാൻ അത് പതുക്കെ വെച്ചു കേട്ടോ. അങ്ങനെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും ഇവൻ എൻ്റെ അടുത്ത് പറയാറുമില്ല.
പിന്നെ അവനൊരു പ്ലേ ഗ്രൗണ്ടിൽ പോകണം, അല്ലെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും പോകണം, കളിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ റിയാനെ നമ്മളെ വടകരയുള്ള മുനിസിപ്പൽ പാർക്കിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടെ ഫിഷ് സ്പാ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതൊക്കെ ചെയ്തു. റിയാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവിടെ കുറേ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പത്ത് രൂപ എങ്ങാനേ എൻട്രൻസ് ഫീസുള്ളൂ. എനിക്കവിടെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവിടെ കൊണ്ടുപോയത്. അല്ലെങ്കിൽ ഇത്രയും ദൂരെ അവനെ കളിക്കാൻ കൊണ്ടുപോയില്ലായിരുന്നു. മഴക്കാലം തുടങ്ങിയതോടുകൂടി റിയാന് മാങ്ങയോടുള്ള ആർത്തി തുടങ്ങി. ഞാൻ രാവിലെ ജിമ്മിൽ പോകുമ്പോൾ റോഡിലുള്ള മാങ്ങയൊക്കെ ഞാൻ പെറുക്കി കൊണ്ടുവരുമായിരുന്നു. അപ്പോഴേക്കും റിയാന് നീരൊക്കെ മാറി അവൻ്റെ വികൃതികളൊക്കെ കൊണ്ട് അവൻ നന്നായിട്ട് മെലിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് അമ്മ നല്ല ഹെൽത്തി ഫുഡൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ ആ കൂട്ടത്തിൽ അവൻ എന്ത് പറഞ്ഞാലും ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. ജേക്കബ് സാറ് എഴുതി തന്ന മെഡിസിനൊക്കെ കഴിക്കാൻ തുടങ്ങിയതോടുകൂടി റിയാന് വിശപ്പ് കുറഞ്ഞു. ആ മെഡിസിൻ അങ്ങനെയാണത്രേ. പിന്നെ റിയാൻ ഏറ്റവും കൂടുതലൊരു തെറാപ്പി എന്ന് പറയുന്നത് കണ്ണനായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവരവരുടെ ഇഷ്ടത്തിനുള്ള കളികളായിരുന്നു. റിയാന് മഴയൊക്കെ ചാറുമ്പോൾ വേഗം പോയി എന്തെങ്കിലും തുണിയൊക്കെ എടുത്ത് തലയിലിട്ട് അവർ ഭയങ്കര കളിയും അവരവരുടേതായിട്ട് എൻജോയ്മെൻറ്റും, അവർ കുളിക്കുന്നു, അവർ കളിക്കുന്നു, അവർ ഭക്ഷണം കഴിക്കുന്നു, അവരവരുടേതായ ലോകത്ത് ഭയങ്കര കളിച്ചിരികളുമായിട്ട് പോവുമായിരുന്നു. പഴയതിനേക്കാൾ ബോൾഡായിട്ട് ഇത്രയും സന്തോഷത്തോടു കൂടി ഒരിക്കലും ഇങ്ങനൊരു തിരിച്ചു വരവുണ്ടാവും എന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. എൻ്റെ കൂടെ നിന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി.